എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് സ്കേറ്റിംഗ് ഷൂവിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഞാൻ പുറത്ത് സ്കേറ്റ് ചെയ്യാൻ പോകുമ്പോൾ പലരും ചോദിക്കുമായിരുന്നു, ഏത് സ്കേറ്റിംഗ് ഷൂ ആണ് ചേട്ടാ വാങ്ങിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തത കുറച്ച് പോരെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പുതിയ വേറൊരു വീഡിയോ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ഫസ്റ്റ് വാങ്ങിയ ഷൂ ഇതാണ്. ഇത് ജോനെക്സിൻ്റെ ആണ്. വീൽ സൈസ് 72 mm. ബിഗിനേഴ്സിന് കുഴപ്പമില്ല. ഞാൻ ഇതിലാണ് പഠിച്ചത്. റോഡിൽ വരെ ഇതിൽ സ്കേറ്റ് ചെയ്യുമായിരുന്നു. ബെയറിങ് 5 ആണ്, ABC 5 ആണ്. ഹാർഡ് ബൂട്ടാണ്. നല്ല ഒരു ഷൂ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ബിഗിനേഴ്സിന് പറ്റിയ ഷൂ ആണ്. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓക്സല്ലോ അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര അറിവില്ലായിരുന്നു അന്ന്. ഞാനിപ്പോൾ ഇത് പഠിച്ചിട്ട് 8 മാസം ആവുന്നുള്ളൂ. അപ്പോൾ ഞാൻ എക്സ്പെർട്ടല്ല ഈ സ്കേറ്റിങ്ങിൽ. സാഹസികമായിട്ടൊക്കെ സ്കേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ ആ രീതിയിലേക്കൊന്നും നിങ്ങൾ പോകാതിരിക്കണം നല്ലത്. ഞാൻ കൂടുതലും ഗാർഡനിങ് ആണ് എൻ്റെ മെയിൻ ഹോബി. അപ്പോൾ അതിൽ ശരീരം അനങ്ങുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഇതിലേക്ക് തിരിഞ്ഞെന്ന് മാത്രം. പക്ഷെ ഞാൻ ഒരു 8 മാസം കൊണ്ട് ഇത്രയൊക്കെ പഠിച്ച് എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ശരീരത്തിന് നല്ലൊരു വ്യായാമം കൂടിയാണ്. ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചെറുപ്പക്കാർ, കുട്ടികളിത് പഠിക്കണം. അതിനോടൊപ്പം തന്നെ അവരെ രക്ഷകർത്താക്കൾ ഇത് പഠിക്കുകയാണെങ്കിൽ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളൊരു മണിക്കൂറൊക്കെ നടന്നാലേ ശരീരം വേർക്കുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് സ്കേറ്റ് ചെയ്യുമ്പോഴേക്കും ശരീരമൊക്കെ വേർക്കും. പ്രത്യേകിച്ച് ടൈലുള്ളിടത്തൊക്കെ റോഡിലൊക്കെ സ്കേറ്റ് ചെയ്യണമെങ്കിൽ ശരീരം മൊത്തം വൈബ്രേറ്റ് ചെയ്യും, ഒരു കുലുക്കം ഉണ്ടാവും. ആ കുലുക്കം കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ശരീരം വേർക്കും, ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയും ചെയ്യും. പിറ്റേന്ന് നമ്മൾ എണീക്കുമ്പോൾ നല്ലൊരു ഉന്മേഷം കിട്ടും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഞാനിത് പറയണ കേട്ട് നിങ്ങൾ പഠിച്ച് വീണ് കഴിയുമ്പോൾ ആ ചേട്ടൻ പറഞ്ഞിട്ടാ വീണത്, പഠിച്ച് വീണതൊന്നും ഇത് ഒന്നും പാടില്ല. സാവധാനം പഠിക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും ഒരു മുറി ഒഴിവാക്കിയിട്ടിട്ട് ആ മുറിയിൽ സ്മൂത്തായിട്ടുള്ള സ്ഥലമാകുമ്പോൾ നമ്മൾക്ക് വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ ചെയ്ത് പഠിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ നിൽക്കാനും പതുക്കെ മൂവ് ചെയ്യാനൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ റോഡിലേക്കൊക്കെ ഇറങ്ങാവുള്ളൂ. ഇത് ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന സ്ഥലങ്ങളൊക്കെ കിട്ടും. ഇപ്പം ഞങ്ങളുടെ അടുത്താണെങ്കിൽ ആലുവ മുനിസിപ്പൽ പാർക്കുണ്ട്, അവിടെ ഫ്രീ ആണ്. അവിടെ പോയാണ് ഞാൻ ഇടയ്ക്ക് ചെയ്യാറ്. അപ്പോൾ നിങ്ങളുടെ ഏരിയ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ കണ്ടുപിടിച്ചിട്ട് പഠിച്ചതിന് ശേഷം അവിടെ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളൊക്കെ ചെന്ന് സ്കേറ്റ് ചെയ്യുമ്പോൾ പട്ടികളുടെ ശല്യമുണ്ട്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് കുറവുള്ളവരാണെങ്കിൽ പട്ടി ഇത് കാണുമ്പോൾ കുറച്ച് ഓടി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീഴും, ബിഗിനേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന് വീഴുകയും ചെയ്യും. പട്ടിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈ സ്കേറ്റിങ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ, ഈ skating shoes കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പട്ടി പുറകെ കുറച്ചുകൂടെ ഓടി വരും, അപ്പോൾ നമ്മൾ പേടിക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ജോനെക്സ് ആണ്. ഫസ്റ്റ് ഞാൻ വാങ്ങിയ ഷൂ ആണ്. 72 mm ആണ് വീൽ സൈസ്. 80 A ആണ് ഹാർനസ്. ബെയറിങ് 5 ആണ് ബക്ക്. ഹാർഡ് ബൂട്ടാണ്, നല്ലൊരു ബൂട്ടാണ്. ഞാൻ ഇതിലാണ് പഠിച്ചത്. റോഡിൽ വരെ ഞാൻ സ്കേറ്റ് ചെയ്തത് ഇതിലാണ്. അത് നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ സ്പീഡ് കുറവാണ്, നമ്മൾ കൂടുതൽ ഫോഴ്സ് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു. പക്ഷെ ബിഗിനേഴ്സ് ആകുമ്പോൾ വീഴാൻ സാധ്യതയും കുറവ് ഇതിൽ പഠിച്ചു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്സല്ലോ, പിന്നീട് എനിക്ക് മനസ്സിലായത് 10-2000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓക്സല്ലോടെ തന്നെ 2000 രൂപ പോരാ, 10-4000 രൂപ 6000 രൂപയുടെ അടുത്ത് വരും വലിയവർക്കാകുമ്പോൾ. 6000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം. 5000 രൂപയിൽ താഴെ അങ്ങനെ പല റേറ്റിനുണ്ട്. കുട്ടികളുടെ ആകുമ്പോൾ ഒരു 2000 രൂപയിൽ താഴെ കിട്ടും. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾക്ക് മേടിക്കുമ്പോൾ കുറഞ്ഞത് മേടിക്കാവുള്ളൂ, 2000 രൂപയിൽ താഴെയുള്ളതൊക്കെ മേടിക്കാവുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ കാല് വലുതായി വലുതായി കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തിൽ കൊല്ലത്തിൽ നമ്മൾ ഈ ഷൂവിനൊക്കെ 8000 10000 രൂപ വില വരും. അപ്പോൾ കുറഞ്ഞ ഷൂ മേടിച്ച് നിങ്ങൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ എല്ലാ കൊല്ലവും പൈസ നമ്മൾ മുടക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓക്സലിലൂടെ വാങ്ങിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കുറഞ്ഞത് കിട്ടും കുട്ടികൾക്ക്, 2000 രൂപയിൽ താഴെയുള്ളതൊക്കെ കിട്ടും. പിന്നെ ഇതിനൊക്കെ വില കൂടുതലാണ്. അപ്പോൾ അടുത്തത് ഞാൻ വാങ്ങിയത് ഐരാവതി എന്നുള്ള ഷൂ ആണ്. ഇതിൻ്റെ ABC 7, അബക്ക് 7 ആണ്. വീൽ സൈസ് 85 ആണ്, 84 mm ആണ് wheel size. 84 mm wheel size. 86, 85 A ആണ് ഹാർഡ്നെസ്, 85 ആണ്. ഇത് സോഫ്റ്റ് ബൂട്ടാണ്. ഇത് 4200 രൂപ ഞാൻ വാങ്ങിയതാണ്. അന്ന് ഓക്സലോടെ വാങ്ങാൻ ചെന്നപ്പോൾ, decathlon ഇൽ ചെന്നപ്പോൾ എൻ്റെ സൈസ് ഇല്ലായിരുന്നു അവിടെ. ഓക്സലോ ഒന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന 8 to 10 വരെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ പാലാരിവട്ടത്തെ ഒരു ഷോപ്പിൽ പോയി വാങ്ങിയതാണ്. കുഴപ്പമില്ല, പക്ഷേ ഇത് റോഡിൽ സ്കേറ്റ് ചെയ്യുന്നല്ല, വൈബ്രേഷൻ ഇത്തിരി കുറവായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. സോഫ്റ്റ് ബൂട്ടാണ്, ഹാർഡല്ല, ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കും. വെയിറ്റ് കുറവാണ്, അപ്പോൾ ഉപയോഗിക്കാൻ എളുപ്പമാണ്. അപ്പോൾ പിന്നെ അടുത്തത് ഞാൻ വാങ്ങിയത് ഈ Oxelomf500 ആണ്. ഇതൊരു നല്ല ഷൂ ആണ്, വെയിറ്റ് ഭയങ്കരമാണ്, ഹാർഡ്നെസ് ഹാർഡ് ബൂട്ടാണ്, സോഫ്റ്റ് അല്ല, ഹാർഡ് ബൂട്ടാണ്. ഉപയോഗിക്കാൻ ഇത്തിരി താമസം വരുമെന്ന് മാത്രം. സേഫ്റ്റിയൊക്കെ ഒരുപാടുണ്ട്. ഈ ബക്കിള്, ഇവിടെ ഒരു ബക്കിള്, ലേസ് എല്ലാം സ്ട്രോങ് ആണ്. ഇതിൻ്റെ വീൽ സൈസ് 80 mm ആണ്. 80 mm വീൽ സൈസും അബക്ക് 7 ആണ്. 243 ആണ് mm ആണ് ഫ്രെയിം സൈസ്. ഷോക്ക് അപ്സർ കൊടുത്തിട്ടുണ്ട്. ഷോക്ക് അപ്സർ വലിയ ഗുണം ആയിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം വെച്ചാൽ ഞാനത് ഒരു ഉള്ളിൽ അഴിച്ചു നോക്കി, ഉള്ളിൽ ഒരു റബ്ബറിൻ്റെ ഒരു ഷീറ്റ് പോലത്തെ ഒരു ഷീറ്റ് ഇട്ടിരിക്കുന്നു, അല്ല വേറൊന്നുമില്ല. റോഡിൽ സ്കേറ്റ് ചെയ്യുമ്പോൾ നല്ല വൈബ്രേഷൻ ഉണ്ട് MF 500-ന്. സ്മൂത്തായിട്ടുള്ള പ്രതലത്തിലൊക്കെ സ്കേറ്റ് ചെയ്യാൻ നല്ലൊരു ഷൂ ആണിത്. 4 വീലാണ്. അടുത്തത് ഈ MF 500-ൻ്റെ റേറ്റ് 8000 റുപ്പീസാണ്. 8000 റുപ്പീസാണ് MF 500-ൻ്റെ റേറ്റ്. അടുത്ത് അത് റോഡിൽ സ്കേറ്റ് ചെയ്യുമ്പോൾ വൈബ്രേഷൻ കാരണം ഞാനൊരു വലിയ വീലിൻ്റെ ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് ഓർത്ത് വാങ്ങി. decathlon നിന്ന് തന്നെ. നിങ്ങളെപ്പോഴും പർച്ചേസ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നതാണ് നല്ലത്. Oxelo അവരാ ഇറക്കണം. Oxelo അവിടെ എല്ലാ ഷൂ അവരാ ഇറക്കണം. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ചിലപ്പോൾ ഡാമേജ് അല്ലെങ്കിൽ മറ്റുള്ള കാലിനൊക്കെ സൈസ് സൂട്ട് വരുമ്പോൾ നമ്മളത് ചേഞ്ച് ചെയ്യാൻ നടക്കണം. ഇതാകുമ്പോൾ decathlon പോയി നമുക്ക് കറക്റ്റ് സൈസ് നോക്കി വാങ്ങി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തള്ളവിരൽ, ലെഗിൻ്റെ തള്ളവിരലിൻ്റെ ഭാഗം ഇവിടെ ടച്ച് ആകാതെ നോക്കണം. ലേശം ലൂസ് ഈ ഫ്രണ്ട് ഭാഗത്ത് വരത്തക്ക വിധത്തിലുള്ള എടുക്കണം. ഇവിടെ ടൈറ്റ് വരരുത് ഈ ഭാഗം. ഇവിടെ പിന്നെ ടൈറ്റ് വന്നാലും ലൂസ് വന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത്ര ഭാഗത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ അധികം ടൈറ്റ് വരരുത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വേണം ഷൂ വാങ്ങാൻ. ഇതിൻ്റെ വീൽ സൈസ് 110 ആണ്. 110 mm ആണ് വീൽ സൈസ്. ഹാർഡ്നെസ് 86 ആണ്. ഫ്രെയിം സൈസ് 247 mm ആണ് ഈ ഫ്രെയിമിൻ്റെ സൈസ്. അബക്ക് 7 ആണ്. അബക്ക് 7 എന്ന് ഉദ്ദേശിക്കുന്നത് ബെയറിങ്ങിൻ്റെ സ്പീഡിൻ്റെ അങ്ങനെ എന്തോ ആയിരിക്കുള്ളൂ. പിന്നെ ഹാർഡ്നെസ് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഈ ടയറിൻ്റെ ഹാർഡ്നെസ് ആയിരിക്കുള്ളൂ. ഇത് ഷോക്ക് അബ്സറാണ്, ഇതിനുണ്ട്. MF 500 എന്നേലും കുറച്ച് ജെർക്കിങ് കുറവുണ്ട്. MF 900 റോഡിൽ സ്കേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വൈബ്രേഷൻ കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡിലേക്കുള്ള കയറ്റങ്ങളൊക്കെ കയറാൻ കുറച്ചുകൂടി നല്ലതാണ്. സ്പീഡ് നോക്കുമ്പോൾ രണ്ടും ഏതാണ്ട് തുല്യമായിട്ട് എനിക്ക് തോന്നുന്നത്. നമുക്ക് കുറച്ച് സ്ട്രെങ്ത് കുറവ്, അതായത് കൂടുതൽ ഫോഴ്സ് കൊടുക്കണ്ട ഇതിനാകുമ്പോൾ. 500 കുറച്ച് ബുദ്ധിമുട്ടാണ് സ്കേറ്റ് ചെയ്യാൻ. പക്ഷെ സ്പീഡ് രണ്ടും ഈക്വലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് 500 8000 ആണെങ്കിൽ 900 10,000 റുപ്പീസാണ്. ഇതെല്ലാം ഞാൻ നേരിട്ട് decathlon നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ചില സമയങ്ങളിൽ ഓഫറുണ്ട്, 300 രൂപ 500 രൂപ അങ്ങനെ ഓഫർ അവർ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ എപ്പോഴും അവിടെ പോയി വാങ്ങുമ്പോൾ കൂടുതൽ ഓഫർ നോക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഓഫറൊക്കെ വരുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ഡാമേജ് അങ്ങനെ. അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുപോയി ഇത് വാങ്ങാവുള്ളൂ. വില കൂടിയതൊക്കെ വാങ്ങുമ്പോൾ 2 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. ഈ 500-ഉം 900-നും 2 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. അവിടെ നിന്ന് എടുക്കുന്ന എല്ലാ സ്കേറ്റിംഗ് ഷൂവിനും ഉണ്ടെന്ന് തോന്നുന്നു വാറണ്ടി. ഇത് 2 വർഷത്തെ വാറണ്ടിയാണ് എനിക്ക് തന്നിരിക്കുന്നത്, ഇതിനും ഇതിനും ഒക്കെ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ഇനി വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും പഠിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഇത് പഠിക്കുകയാണെങ്കിൽ പതുക്കെ ചെയ്ത് പഠിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.